എൻ്റെ പേര് ആൽവിൻ. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ കുവൈറ്റിൽ നിന്നാണ് വന്നത്. ഞാനിന്ന് രാവിലെയാണ് നാട്ടിൽ വന്നത്. ഞാൻ ഡയറക്റ്റ് അമ്മയുടെ അടുത്തോട്ടാണ് വന്നത്. ജോലി മേഖലയിൽ എനിക്ക് കിട്ടിയൊരു അനുഗ്രഹത്തെ പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിന്നിവിടെ വന്നത്. ഞാൻ ഓൺലൈൻ വഴിയാണ് ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തത്. ഞാൻ പഠിച്ചത് ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടൊരു കോഴ്സായിരുന്നു. പക്ഷേ അത് പഠിച്ചിറങ്ങിയതിൻ്റെ പിന്നാലെ കോവിഡ് വന്നതുകൊണ്ട് അതിലൊരു ജോലി കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ജോലി മറ്റു പല ജോലിയിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ ആങ്ങള വഴി കുവൈറ്റിലേക്ക് എനിക്കൊരു വർക്കിംഗ് വിസ ലഭിക്കുന്നതും ഞാൻ കുവൈറ്റിലേക്ക് പോകുന്നതും. ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു നല്ല കുവൈറ്റി സ്പോൺസർ എനിക്ക് ലഭിച്ചു. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ലഭിച്ച ജോലി ഞാൻ പഠിച്ചതായിട്ട് ബന്ധ ബന്ധമില്ലാത്തൊരു ജോലിയായിരുന്നു. അതുകൊണ്ട് തന്നെ എയർലൈൻസ് ഒരു ഇതിലൊരു ജോലി എപ്പോഴും ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ അവിടെ അറിഞ്ഞത് അവിടെ ഒരു പ്രൈവറ്റ് എയർലൈൻ ഇന്ത്യൻസിനെ ഹയർ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ്സ് ഉള്ള കാരണം കൊണ്ട് ഞാൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പോയി. കുറച്ച് കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവർ ഇൻ്റർവ്യൂവിനുള്ള സ്ലോട്ട് പോലും തന്നില്ല, അവരൊന്ന് കൺസിഡർ പോലും ചെയ്തില്ല. അങ്ങനെ ആ ഹോപ്പ് പോയി ഞാൻ തിരിച്ചു വന്നു. പിന്നീടാണ് ഉടമ്പടീനെ പറ്റി കൂടുതൽ അറിയുന്നതും ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുന്നതും. അതുവഴി ഒരുപാട് ഈശോയിലേക്ക് അടുക്കാനായിട്ട് സാധിച്ചു. ഞാൻ അവിടെ കൃപാസനം അഖണ്ഡ ജപമാല കൂട്ടായ്മയുണ്ട്. സാധിക്കുന്ന വെള്ളിയാഴ്ചകളിലെല്ലാം കൂട്ടായ്മയിൽ പങ്കുകൊണ്ട് ജപമാലയിൽ പങ്കുകൊണ്ടു. വിശുദ്ധ കുർബാനയിൽ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം പോകാൻ സാധിച്ചു. ബൈബിൾ വായിക്കാൻ സാധിച്ചു. അവിടെ ചാപ്പലിലിരിക്കുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ മലയാളം കൃപാസനം പത്രം ആരെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും, ഒരു കെട്ടുകെട്ടായിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അതെടുത്ത് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെയും അല്ലാതെ പാരിഷ് ചർച്ചിലെല്ലാം കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ ഉടമ്പടി പുതുക്കി രണ്ടാമത്തേലോട്ട് കടക്കുമ്പോഴാണ് ഞാൻ ആദ്യം അപ്ലൈ ചെയ്യാൻ പോയ കമ്പനി ഒരു ഓപ്പൺ ഇൻ്റർവ്യൂ അവിടെ അഡ്വ അഡ്വർടൈസ് ചെയ്തായിരുന്നു. അപ്പം ഞാനത് അതെടുക്കാമെന്ന് വെച്ച് ഞാൻ അങ്ങോട്ട് അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പോയി. അത് ഓപ്പൺ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് അഞ്ഞൂറിലധികം ആൾക്കാർ അത് അറ്റൻഡ് ചെയ്യാൻ വന്നിരുന്നു. എങ്കിൽ പോലും എൻ്റെ കയ്യിൽ നേർച്ച വസ്തുക്കളുണ്ടായിരുന്നു. ഞാൻ ഉപ്പ് ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം കോൾ വന്നു, സെലക്റ്റഡ് ആണ്, സെക്കൻഡ് റൗണ്ട് പിറ്റേ ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് റൗണ്ടിലോട്ട് പോയപ്പോൾ അഞ്ഞൂറ് പേരിൽ നിന്ന് എഴുപത് പേരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എഴുപത് പേരിൽ നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതും കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി. പിന്നെയും പിറ്റേ ദിവസം കോൾ വന്നു, ഫൈനൽ റൗണ്ടിലോട്ട് സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂവിന് ഞാൻ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അതായത് അവരെന്താണോ ചോദിക്കുന്നത് അതിനുള്ള കൃത്യം ഉത്തരം എങ്ങനെയോ എൻ്റെ വായിൽ വന്നിരുന്നു. അല്ലാതെ പ്രിപ്പയർ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ തേർഡ് റൗണ്ട് കഴിഞ്ഞു, ഞാൻ വീട്ടിലോട്ട് പോയി. ഫൈനൽ കോൾ വന്നു, കൺഗ്രാജുലേഷൻ, നിങ്ങളെ ഈ കമ്പനിയിലെ ക്യാബിൻ ക്രൂ ആയിട്ട് സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. അത് ഞാൻ വിചാരിച്ചേക്കാൾ അപ്പുറമായിരുന്നു. ഞാൻ അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈശോ ഞാൻ ചോദിച്ചേക്കാളും ഒരുപാട് നല്ല ജോലി തന്നെ എന്നെ അനുഗ്രഹിച്ചു. കുവൈറ്റിലായതുകൊണ്ട് തന്നെ ഒരു നിയമമുണ്ട്, നമ്മൾ ആദ്യമായിട്ടൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് നമുക്ക് റിലീസ് കിട്ടുള്ളൂ. മൂന്ന് വർഷം നമ്മളവിടെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ്, അല്ലെങ്കിൽ വേറെ നിയമവശം നോക്കണം. ഇല്ലീഗലാണ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയ സ്പോൺസർ സ്വയം നമ്മൾ റിലീസ് തരണം. അതവിടെ വളരെ റയറാണ്, അങ്ങനെ നടക്കാറില്ല. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ കുവൈറ്റി വളരെ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ഞാൻ പോയി പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് സന്തോഷമായിരുന്നു. അദ്ദേഹം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഇപ്പോഴും അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ കോൺടാക്റ്റ് ഉണ്ട്. എന്നെ ഞാൻ ചെന്നപ്പോൾ തൊട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്നെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് ഓഫ് ഡേയ്സ് ഒക്കെ കിട്ടുമ്പോൾ ഞാൻ പുള്ളിനെ ഹെൽപ്പ് ചെയ്യാൻ പുള്ളിയുടെ ഷോപ്പിലോട്ടൊക്കെ പോവും. അങ്ങനെ പുള്ളിക്കാരൻ്റെ അദ്ദേഹം എനിക്കൊരു റിലീസ് തന്നു. ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് റിലീസ് തന്നു. അങ്ങനെ എനിക്ക് പുതിയ കമ്പനിയിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. ഈ ഉടമ്പടി ജീവിതം എടുത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിശ്വാസ ജീവിതവും പ്രാർത്ഥനയും മെച്ചപ്പെടുത്താൻ എനിക്ക് സാധിച്ചു. പള്ളിയിൽ പോകുന്നതിലായാലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിൻ്റെ കാര്യത്തിലായാലും ബൈബിൾ വായിക്കുന്നതിലായാലും അത് ഈ ഉടമ്പടി വഴി ലഭിച്ച ഒരു അനുഗ്രഹമാണ്. ഞാൻ കുറച്ച് ഉഴപ്പായിരുന്നു ഈ കാര്യങ്ങളിലെല്ലാം. അപ്പോൾ അതിനും ഈശോയ്ക്കും മാതാവിനും ഒരു ഒരുപാട് നന്ദി പറയുന്നു.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്ന് ഏഴില് അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. ആൽവിൻ എന്ന ഈ മകൻ ഇവിടെ തൻ്റെ ജോലിയെക്കുറിച്ചാണ് പറയുക. അതായത് തനിക്ക് പഠിച്ചത് ഏവിയേഷൻ അല്ലേ, ഏവിയേഷൻ കോഴ്സാണ്. എന്നാൽ ഈ മകന് ജോലി ലഭിച്ചു കുവൈറ്റിൽ. പക്ഷേ താൻ പഠി തൻ്റെ ആ ഒരു മേഖലയിലല്ല ജോലി ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് മാനസികമായിട്ടുള്ള ഒരു പൊരുത്തം, അത് പൊരുത്തപ്പെട്ടു പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുമൊക്കെയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ആ ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യമാണ് നമ്മോടിപ്പോൾ പങ്കുവയ്ക്കുക. അങ്ങനെ ഇന്ന് ആൽവിൻ കുവൈറ്റിൽ നിന്ന് വന്നതേ ഉള്ളൂ.
ഇന്ന് രാവിലെയാണ് വന്നത്. ഞാനാകെ രണ്ട് ദിവസത്തിനാണ് വന്നത്. മറ്റന്നാൾ നാളെ തിരിച്ചു പോകും. വന്നതിൻ്റെ മെയിൻ ഒരു ഉദ്ദേശം സാക്ഷ്യം പറയാനായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ട് വരുമ്പോൾ തനിക്ക് ലഭിച്ച ജോലി വീണ്ടും അതിൽ അഞ്ഞൂറ് പേരുണ്ടായിരുന്നു. ആ അഞ്ഞൂറ് പേരിൽ താൻ എഴുപത് പേരെ തിരഞ്ഞെടുത്തതിൽ ഒരാളായി. വീണ്ടും എഴുപത് പേരിൽ ഇരുപത് പേരെ തിരഞ്ഞെടുത്തു. അതിൽ വീണ്ടും ഒരാളായി ഈ മകൻ എണ്ണപ്പെടുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉടമ്പടിയുടേതായ ഫലങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെട്ട നഷ്ടങ്ങളെ ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക എന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ജോലിയിലെ അസ്വസ്ഥതകൾ, അതുപോലെ നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ഭാരങ്ങൾ, ഇതിനൊക്കെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ വേസ്റ്റ് എന്നാണ് പറയുക. അതായത് നാം കാണുന്ന വേസ്റ്റ്, നമുക്കിത് വേസ്റ്റാണ്, പക്ഷേ ഈ വേസ്റ്റ് കൊണ്ട് വിളക്ക് കത്തിക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അതാണ് പിന്നീട് തൻ്റെ ജോലി മേഖലയിൽ തനിക്ക് നഷ്ടമായിരുന്നതൊക്കെ ഈ മകൻ ഉടമ്പടിയെടുത്ത് ആ ഉടമ്പടിയിലൂടെ കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുമ്പോൾ അത് പിന്നീട് കൃപയായിട്ട് എങ്ങനെയാണ് ജീവിതത്തിൽ മാറുന്നത്. അതുകൊണ്ടാണ് അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നമ്മുടെ വിശ്വാസം എന്ന തിരുവചനവും അരുളി ചെയ്യുക. അങ്ങനെ ഇന്ന് ക്യാബിൻ ക്രൂവിൽ ഏറ്റവും ഉയർന്ന ജോലി, താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജോലി, നല്ല ശമ്പളം. അതുമാത്രമല്ല മൂന്ന് വർഷത്തേക്ക് താൻ ജോലി ചെയ്യേണ്ടിയിരുന്ന കുവൈറ്റിയുടെ ആ ഒരു ഓഫീസിൽ നിന്നും തനിക്ക് അതിനും അവിടെ നിന്നും റിലീസ് കിട്ടുക, അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല എന്ന് ആൽവിൻ തന്നെയാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇവിടെ വന്ന ഈ യുവാവ് ഇത് വെളിപ്പെടുത്തണമെങ്കിൽ തീർച്ചയായും ഈ മകന് ബോധ്യം കിട്ടിയത് കൊണ്ട് തന്നെയാണ്. ഉടമ്പടി ഇല്ലായിരുന്നെങ്കിൽ തനിക്ക് ഈ ഒരു ജോലിയോ ഈ ഒരു റിലീസോ കിട്ടില്ലായിരുന്നു എന്ന് പറയുന്ന ഈ മകൻ്റെ ജീവിതാനുഭവ സാക്ഷ്യവും അതുപോലെ വിശ്വാസ ജീവിതം ഇന്ന് എത്രമാത്രം അഭിവൃദ്ധം അഭിവൃദ്ധിപ്പെട്ടു, താൻ ഇന്ന് കർത്താവിന് കർത്താവിൻ്റെ ഒരു മകനായിട്ട് ജീവിക്കുവാനായിട്ട് എത്രമാത്രം താല്പര്യപ്പെടുന്നു, ഇതൊക്കെ ആൽവിൻ തന്നെയാണ് നമ്മോട് പങ്കുവയ്ക്കുക. നമുക്ക് എല്ലാ യുവ ജനങ്ങളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. കൃപാസനത്തിലൂടെ യുവജനങ്ങൾ കർത്താവിലേക്ക് അടുക്കുന്നത് ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്. അമ്മ തീർച്ചയായും അമ്മയും സ്വർഗവും ദൈ ഈശോയും സന്തോഷിക്കുന്ന അനുഭവങ്ങൾ തന്നെയാണത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.